اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها فكل محدثه بدعه وكل بدعه ضلاله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون ബഹുമാന്യരായ സത്യവിശ്വാസികളെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് ദീനുൽ ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് കൊണ്ട് തക്കവയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ് അള്ളാഹു നമ്മെ എല്ലാവരെയും അവനെ അനുസരിച്ച് ജീവിക്കുന്ന മുത്തക്കീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ മതപരമായ വിശ്വാസങ്ങൾക്കും മതത്തിൻ്റെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ആരാധനകൾക്കുമെതിരെ വലിയ നിലക്ക് ആളുകളെ സംഘടിപ്പിച്ചു വരുന്ന പ്രസ്ഥാനങ്ങൾ ഇന്ന് ലോകമെമ്പാടുമുണ്ട് അത് തുടങ്ങുന്നത് സ്വതന്ത്ര ചിന്തയുടെ പേരിലാണ് നമ്മൾ ഓരോരുത്തരും അവനവൻ്റെ ചിന്ത ഉപയോഗിച്ച് ഇഷ്ടം പോലെ ജീവിച്ചാൽ മതി മറ്റൊരു നിയമവും ആവശ്യമില്ല എന്ന് കൗമാരപ്രായത്തിലുള്ള കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അവരുടെ സ്വാതന്ത്ര്യത്തിനെതിരാണ് മതനിയമങ്ങൾ എന്ന് അവർക്ക് ചില ഉദാഹരണങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു ഇതിൽ ഏറ്റവും അവസാനമായി നാം കണ്ടതാണ് നമ്മുടെ ചില പ്രദേശങ്ങളിൽ സ്ത്രീകൾ സാധാരണ ധരിച്ചു വരുന്ന വസ്ത്രങ്ങൾ എടുത്തുകൊണ്ടുപോയി പരസ്യമായി ചുട്ടരിച്ചത് എന്നിട്ട് ഈ വസ്ത്രങ്ങളൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല ശരീരം മുഴുവൻ മറക്കുന്ന വസ്ത്രങ്ങൾ ആവശ്യമില്ല എന്നു പറഞ്ഞുകൊണ്ട് ആ വസ്ത്രങ്ങൾ തീ കൊടുക്കുകയും ചുട്ടുകരിക്കുകയും എന്നിട്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു ബനിയനിട്ട് ഇട്ട് നടക്കുന്നതാണ് സ്ത്രീ സ്വാതന്ത്ര്യമെന്ന് അവർ വിളിച്ചു പറയുകയും ചെയ്യുന്നു ഈ വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം സ്വതന്ത്ര ചിന്തകർ ഒരുമിച്ച് കൂടി വസ്ത്രങ്ങൾ ചുട്ടുകരിച്ചാൽ ഇന്ന് പുറം വസ്ത്രങ്ങളാണ് ചുട്ടുകരിച്ചത് നാളെ അടിവസ്ത്രങ്ങളും ചുട്ടുകരിക്കും എന്നത് ഉറപ്പാണ് ഒരു വിദേശ രാജ്യത്ത് സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രങ്ങൾക്കെതിരെ ഒരു മൂ്മെൻ്റ് ഉണ്ടായപ്പോൾ ഒരു പെൺകുട്ടി വെറും ഒരു അടിവസ്ത്രം ധരിച്ചുകൊണ്ട് അങ്ങാടിയിലൂടെ നടന്നു എൻ്റെ സ്വാതന്ത്ര്യമാണ് ആ രാജ്യത്തെ നിയമം അനുസരിച്ച് അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു അപ്പൊ ആളുകൾ വസ്ത്രം ധരിക്കണമോ വേണ്ടയോ എന്നതാണ് ആദ്യത്തെ ചോദ്യം എത്ര സ്വതന്ത്ര ചിന്ത ഉള്ള ആളുകളായാലും ആളുകൾ വസ്ത്രം ധരിക്കണം എന്ന് എല്ലാവരും പറയും അല്പമെങ്കിലും മനുഷ്യത്വമുള്ള ആളുകൾ പറയും ആണായാലും പെണ്ണായാലും വസ്ത്രം ധരിക്കണം ശരി ഇനി എത്ര വസ്ത്രം ധരിക്കണം അവിടെ എത്തുമ്പോഴാണ് ആളുകൾക്ക് കൃത്യമായ ഒരു വ്യവസ്ഥ ഇല്ലാതെ ആയി പോകുന്നത് എത്ര വസ്ത്രം ധരിക്കണം എന്നതിൻ്റെ മറുപടി എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ മറുപടിയാണ് എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത് വസ്ത്രത്തിന് കുറെ ധർമ്മങ്ങളുണ്ട് അതിലൊന്ന് വസ്ത്രം മനുഷ്യൻ ഒരലങ്കാരമാണ് നിങ്ങൾ നോക്കൂ ഒരു മനുഷ്യൻ പൂർണ്ണ നഗ്നായി നിൽക്കുന്നതാണോ അതല്ല വസ്ത്രം ധരിച്ച് നിൽക്കുന്നതാണോ അലങ്കാരം വസ്ത്രം ധരിക്കുന്നത് തന്നെയാണ് അലങ്കാരം രണ്ടാമത്തത് മനുഷ്യന് ഒരു സുരക്ഷയാണ് പ്രതികൂല കാലാവസ്ഥയിൽ നിന്ന് മനുഷ്യനെ തടയുന്നത് അവന്റെ വസ്ത്രമാണ് തണുപ്പായാലും ചൂടായാലും മറ്റ് എന്ത് കാര്യങ്ങളായാലും മനുഷ്യന് ഒരു സുരക്ഷയാണ് അവന്റെ വസ്ത്രം മൂന്നാമത്തെ സംഗതി മനുഷ്യർക്കിടയിലുള്ള ധാർമ്മികത നിലനിർത്തുന്നത് ശരീരത്തിൻ്റെ സൗന്ദര്യ ഭാഗങ്ങൾ നഗ്നത മറച്ചു വെക്കുന്നത് കൊണ്ടാണ് ആണായാലും പെണ്ണായാലും വസ്ത്രം ധരിച്ചാൽ നഗ്നത പുറത്ത് കാണാൻ പാടില്ല നഗ്നത പുറത്തേക്ക് മുഴച്ചു നിൽക്കാനും പാടില്ല അതുകൊണ്ടാണ് വളരെ നേരിയ വസ്ത്രം ധരിക്കരുത് വളരെ ഇറുകിയ വസ്ത്രം ധരിക്കരുത് എന്ന് പറയുന്നത് വസ്ത്രത്തിൻ്റെ ധർമ്മം ഇല്ലാതെയായി പോകുന്നു എന്നതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലോടൊന്നും ഒരു ബഹുമാനവുമില്ലാത്ത സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നവർ ഇപ്പോൾ എത്തി നിൽക്കുന്നത് എവിടെയാണെന്നറിയാം സ്വന്തം കുടുംബത്തിലും സ്വന്തം കുഞ്ഞുങ്ങൾക്കിടയിലും ധാർമ്മികത കത്തു സൂക്ഷിക്കുവാൻ പറയാൻ കഴിയാത്ത അവസ്ഥയാണ് നേരത്തെയൊക്കെ മനുഷ്യർ പാലിച്ചു പോന്നിരുന്ന ഒരു കുടുംബജീവിത വ്യവസ്ഥ എതിർലിംഗത്തെ വിവാഹം ചെയ്ത് എതിർ ലിംഗവുമായി ലൈംഗിക ബന്ധം പുലർത്തിപ്പോരലാണ് അതിനെ ഹെട്രോ സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തെ തകർക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന പേരിൽ ഒരു പുതിയ പ്രസ്ഥാനം കൊണ്ടുവരാൻ നോക്കിയത് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞാൽ ലിംഗ സംശയം എന്ന് പറയാം അതായത് ഒരാൾക്ക് അവൻ്റെ ലിംഗം ഏത് എന്ന് തീരുമാനിക്കാൻ ഇനിയും സമയമുണ്ട് എന്ന് പതിനെട്ടോ ഇരുപതോ വയസ്സായ ശേഷം മാത്രമേ ഒരാൾ ആണാണ് എന്നും പെണ്ണാണ് എന്നുമുള്ള വിവേചനം പാടുള്ളൂ എന്നും അന്ന് മുതൽക്കാണ് അവർ സ്വയം തീരുമാനിക്കുന്നതെന്നും അപ്പോൾ ഒരാണെന്ന് ഞാൻ പെണ്ണാണ് എന്ന് തീരുമാനിക്കാം ഒരു പെണ്ണെന്ന് ഞാൻ ആണാണ് എന്ന് തീരുമാനിക്കാം ഇനി ഒരു പെണ്ണ് ആണാവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനാവശ്യമായ ഒക്കെ ചെയ്തിട്ട് അവർക്ക് റൂട്ട് മാറ്റുകയും ചെയ്യാം ഇത് ശാസ്ത്രീയമല്ല ഇത് സ്ത്രീകൾക്ക് അനുകൂലവുമല്ല അവിടെ വേണ്ടത് ജെൻഡർ ജസ്റ്റിസ് ആണ് അതായത് ലിംഗനീതിയാണ് വേണ്ടത് അതുപോയിട്ട് ലിംഗ സമത്വം കൊണ്ടുവരാൻ നോക്കി ലിംഗസമത്വം കഴിയില്ലല്ലോ കാരണം സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് അവരുടെ ബാഹ്യ ശരീരങ്ങൾ ആന്തരിക അവയവങ്ങൾ അവരുടെ വികാരങ്ങൾ അവരുടെ ശബ്ദങ്ങൾ അവരുടെ ബ്രെയിനും അവരുടെ ഹാർട്ടും അവരുടെ ലിവറും എല്ലാം ശരീരത്തിൻ്റെ പൾസ് പോലും വ്യത്യാസമുണ്ട് സ്ത്രീ സ്ത്രീ ആവുന്നത് അതെല്ലാം ഉള്ളത് കൊണ്ടും പുരുഷൻ പുരുഷനാകുന്നത് അതെല്ലാം കൊണ്ടുമാണ് ചെയ്യാൻ കഴിയുന്ന സേവനങ്ങളും അങ്ങനെയാണ് ഒരു സ്ത്രീക്ക് ചെയ്യാൻ കഴിയുന്ന സേവനം ഒരു പുരുഷൻ ചെയ്യാൻ കഴിയില്ല ഒരു പുരുഷനെ കൊണ്ട് ചെയ്തു തീർക്കാൻ കഴിയുന്ന സ്ത്രീയെ കൊണ്ടുമാവില്ല അപ്പൊ പുരുഷനാകുമോ ഗർഭം ധരിക്കുവാനും കുഞ്ഞിനെ പ്രസവിക്കുവാനും മുലയൂട്ടുവാനും ഒക്കെ ഇല്ലല്ലോ അത് സ്ത്രീകൾ നൽകുന്ന ചെയ്യുന്ന വലിയൊരു സേവനമാണ് അപ്പൊ സ്ത്രീയുടെ ശരീരവും സ്ത്രീയുടെ പ്രകൃതിയും സ്ത്രീയുടെ ജീവിതവും പരിഗണിച്ചുകൊണ്ടാണ് സ്ത്രീക്ക് വേണ്ട എല്ലാം നൽകേണ്ടത് അതുകൊണ്ട് സ്ത്രീക സ്ത്രീയെയും പുരുഷനെയും വേറെയാക്കി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല അല്ലെ സ്ത്രീ പുരുഷ വിവേചനമുണ്ടായി എന്ന് പറഞ്ഞിട്ടും അർത്ഥമില്ല സ്ത്രീയും പുരുഷൻ തമ്മിൽ വ്യത്യാസമുണ്ട് പക്ഷേ നീതിപൂർവമായിരിക്കണം എന്നതാണ് ഇപ്പം നോക്കൂ ജെൻഡർ ന്യൂട്രാലിറ്റി പറഞ്ഞപ്പോൾ ആൺകുട്ടികളോട് പെൺവസ്ത്രം ധരിക്കാൻ പറഞ്ഞില്ല നിങ്ങൾ നോക്കൂ ആൺകുട്ടികളെല്ലാം നമ്മുടെ സ്കൂളിൽ നാളെ ചുരിദാർ ധരിച്ചു വരണം മാഷുമാരെല്ലാം നാളെ മുതൽക്ക് സാരി ഉടുത്തു വരണം അങ്ങനെ പറഞ്ഞില്ലല്ലോ പറഞ്ഞ് തിരിച്ചാണ് പെൺകുട്ടികളെല്ലാം ആൺ വസ്ത്രം ധരിച്ചു വരണം എന്നാക്കി മാറ്റി അതും ഒരു പുരുഷ മേധാവിത്വമല്ലേ ആണല്ലോ ഇപ്പൊ എന്ന് വിളിക്കാൻ പാടില്ല അവനെ എടാം എന്ന് എടാ എന്ന് വിളിക്കണം ഒരു പെണ്ണിനെ എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളെ എടി എന്ന് വിളിച്ചാൽ എങ്ങനെയുണ്ടാകും എന്ന് പറഞ്ഞാൽ ഓരോ നാട്ടിലും ഓരോ സമൂഹത്തിലും ആണിനോടും പെണ്ണിനോടും അവരോടുള്ള ഇഷ്ടവും ബഹുമാനവും സ്നേഹവും അവരുടെ സുരക്ഷയും ഒക്കെ ഓർത്തു വരുന്ന മനസ്സിലാക്കി വരുന്ന കുറേ നിയമങ്ങളുണ്ട് ആ നിയമങ്ങളിൽ അതിപ്രധാനമാണ് ും നിങ്ങളിലേക്ക് നാം വസ്ത്രം ഇറക്കി തന്നിരിക്കുന്നു എന്തിനാ വസ്ത്രം യുവാരി മറക്കുന്ന വരീശൻ അലങ്കാര വസ്ത്രങ്ങളും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു രീശു എന്നതിൻ്റെ ഭാഷാർത്ഥം തൂവൽ എന്നാണ് അതിന്റെ തഫ്സീറുകളിലുള്ളത് അലങ്കാര വസ്ത്രം എന്നാണ് അള്ളാവിനുള്ള സൂക്ഷ്മത എന്നതാണ് ആ ഒരു വസ്ത്രമാണ് ദാലിക്കൂൺ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന് മനസ്സിലായല്ലോ എന്താണ് വസ്ത്രം വസ്ത്രം മനുഷ്യന്റെ നഗ്നത മറക്കാനുള്ള വസ്ത്രം ധരിച്ചാലും മറക്കേണ്ടത് പുറത്തു കാണുന്നുവെങ്കിൽ അത് വസ്ത്രധാരണം ആയിട്ടില്ലല്ലോ يا بني خذوا زينتكم عند كل مسجد ും നിങ്ങൾ നമസ്കാരെല്ലാം നിങ്ങൾ വസ്ത്രം ധരിക്കണം എന്നാണ് ആ ജീനത്തിന് അവിടെ വസ്ത്രനാണ് കൊടുത്തത് അലങ്കാരമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ ജീനത്തിന്റെ അർത്ഥം അലങ്കാരം എന്നാണ് അപ്പോ നഗ്നമറച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഭക്ഷണം കഴിക്കുക അതുപോലെ തന്നെ നിങ്ങൾ വെള്ളം കുടിക്കുക നിങ്ങൾ അമിതമായി ചെയ്യരുത് അള്ളാഹുല അമിതം പ്രവർത്തിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല എത്ര കൃത്യമാണ് ഇസ്ലാമിന്റെ ഈ നിലക്കുള്ള നിയമങ്ങളൊക്കെ ആണും പെണ്ണും തമ്മിൽ കണ്ടാൽ ആകർഷിക്കുന്ന രണ്ട് വിഭാഗമാണ് എന്നത് ഉറപ്പാണ് നിങ്ങൾ എത്ര പറഞ്ഞാലും ആണ് ആണും പെണ്ണ് പെണ്ണുമാണ് അതുകൊണ്ടാണ് നമ്മൾ പെണ്ണുങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി കുറേ നിയമങ്ങൾ പ്രത്യേകം കൊണ്ടുവരുന്നത് കാരണം എന്താ അവരാണ് കൈയ്യേറ്റങ്ങൾക്ക് വിധേയരാകുന്നത് അവരാണ് ബലാത്കാരത്തിന് വിധേയരാകുന്നത് ഇന്നും അവർക്ക് നേരെയാണ് പീഡനങ്ങൾ ഉണ്ടാകുന്നത് പെണ്ണുങ്ങൾ കൂടിയിട്ട് ആണുങ്ങളെ തട്ടിക്കൊണ്ടു പോവുകയല്ല പെണ്ണുങ്ങൾ കൂടിയിട്ട് ആണുങ്ങളെ പീഡിപ്പിക്കുകയല്ല എവിടെയെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളത് അപൂർവ്വം ഉണ്ടായേക്കാം പക്ഷെ മൊത്തം പറഞ്ഞാൽ പുരുഷന്മാർ സ്ത്രീകളെ ഉപദ്രവിക്കുന്നു ആണുങ്ങൾ പെണ്ണുങ്ങളെ പീഡിപ്പിക്കുന്നു അപ്പൊ പറയാം അതിന് പെണ്ണുങ്ങളെ മറിഞ്ഞിരിക്കണം പെണ്ണുങ്ങളെ വസ്ത്രം ധരിക്കുന്ന ആണുങ്ങളോട് പറയണ്ടേ പറയുന്നുണ്ട് മതങ്ങൾ പറയുന്നുണ്ട് നിയമങ്ങൾ പറയുന്നുണ്ട് പോലീസ് പറയുന്നുണ്ട് ഭരണകൂടം പറയുന്നുണ്ട് ഇതൊക്കെ പറഞ്ഞാലും ആണും പെണ്ണും തമ്മിലുള്ള ഹോർമോൺ വ്യത്യാസം അനുസരിച്ച് ആണ് പെണ്ണിലേക്ക് ആകൃഷ്ടരാകും അതുകൊണ്ടാണ് ഒരു അന്യ പെണ് ഒരു അന്യ ആണിനോട് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത് എന്ന് പറയുന്നത് ആണുങ്ങളുടെ മുമ്പിൽ അന്യ പെണ്ണുങ്ങൾ അവരുടെ സൗന്ദര്യം പ്രകടിപ്പിക്കരുത് എന്ന് പറയുന്നത് അതൊക്കെ തന്നെയും ആ സ്ത്രീക്ക് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാകും എന്നതുകൊണ്ടാണ് എന്നുകൂടി നാം മനസ്സിലാക്കണം ഒരു സ്ത്രീക്ക് അവരുടെ പൊതുവിലുള്ള ശരീര സൗന്ദര്യങ്ങൾ തുറന്നാവുന്ന ആരുടെ മുമ്പിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട് മാതാവി പിതാവിന്റെയും മകന്റെയും ഭർത്താവിൻ്റെയും ഒക്കെ അതൊക്കെ തന്നെയും അവരുടെയൊക്കെ പ്രായമനുസരിച്ചും സൂക്ഷ്മത പുലർത്തണം എന്നും പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെയാണ് ഏറ്റവും നല്ല നിയമങ്ങൾ എന്നറിയണം അതുകൊണ്ട് ഒരു പെൺകുട്ടി തലമറക്കണം എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും അത് ആറാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയേണ്ട അങ്ങോട്ടാണ് പോണത് ഇത് നോക്കൂ നിങ്ങൾ ഇസ്ലാമിലേക്ക് ആകൃഷ്ടരായി വന്ന പെൺകുട്ടികൾ പ്രത്യേകിച്ച് പരിഷ്കൃത രാജ്യങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ അമേരിക്കൻ രാജ്യങ്ങളിൽ ഇസ്ലാമിലേക്ക് കൂടുതൽ കടന്നു വരുന്ന സ്ത്രീകളാണ് സ്ത്രീകളിൽ യുവതികൾ പെൺകുട്ടികളാണ് അവർക്കെന്താ ഇസ്ലാം സുരക്ഷിതമാണ് എന്ന് അവർക്ക് മനസ്സിലാകുന്നു ഇസ്ലാം സ്വീകരിച്ചതിന്റെ നിയമമനുസരിച്ച് അനുസരിച്ച് വസ്ത്രം വരെ ആ നിലക്ക് പാലിച്ചാൽ അതാണ് സുരക്ഷിതത്വം എന്ന് മനസ്സിലാകുന്നു ആ സുരക്ഷിത്വം ഖുർആൻ പറഞ്ഞിട്ടുണ്ട് താങ്കളുടെ ഇണകളോട് പറയുക പെൺകുട്ടികളോടും മുമ്മിനങ്ങളുടെ സ്ത്രീകളോടും വിശ്വാസി സമൂഹത്തിലെ സ്ത്രീകളോടും പറയുക മിൻ അവരുടെ മേൽവസ്ത്രം അവരുടെ ശരീരത്തിൽ തൂക്കിയിടട്ടെ ജിൽബാബ് എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ മറയുന്ന വസ്ത്രം എന്നാണ് അപ്പൊ നിങ്ങൾ അല്ലയോ പ്രവാചകരെ നിങ്ങളുടെ ഇണകളോടും നിങ്ങളെ പെൺകുട്ടികളോടും മുമ്മിനങ്ങളുടെ സ്ത്രീകളോടും പറയണം അവരുടെ മേൽവസ്ത്രം ശരീരം മുഴുവൻ മറയുന്ന വസ്ത്രം അവരുടെ ശരീരത്തിൽ തൂക്കിയിടട്ടെ എന്തിനാ അതിനായി അവരറിയപ്പെടാൻ എന്ന് പറഞ്ഞാൽ ഇത് സത്യവിശ്വാസിനികളായ മുസ്ലിംകളായ സ്ത്രീകളാണ് ഫലായു ദൈന അങ്ങനെ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഏൽക്കാതിരിക്കാൻ എന്ന് എന്ന് പറഞ്ഞാൽ മാന്യമായി വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെ സ്ത്രീകളെയല്ല കൂടുതലായി ആളുകൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുക പിന്നെയോ പകുതി വസ്ത്രം അല്ലെങ്കിൽ വസ്ത്രമില്ലാത്ത അവസ്ഥ ശരീര സൗന്ദര്യം അതൊക്കെ ആകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പീഡനങ്ങൾ ഉണ്ടാകുന്നത് അപ്പൊ സ്ത്രീകൾക്ക് പീഡനങ്ങൾ ഏൽക്കാതിരിക്കുവാൻ തുടക്കം മുതൽ തന്നെ സൂക്ഷിക്കുക എന്നല്ലാതെ ഞാനും അദ്ദേഹവും ഒരു റൂമിലായിരുന്നു രാത്രി ഉറങ്ങിയിരുന്നത് അദ്ദേഹം എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് ഇതൊക്കെ അന്വേഷിക്കുന്ന കമ്മീഷന്റെ മുമ്പിൽ പത്തോ മുപ്പതോ കൊല്ലം കഴിഞ്ഞിട്ട് പരാതി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഒരു പുരുഷന്റെ കൂടെ ഒരു റൂമിൽ കിടന്നുറങ്ങി കൂടായി എന്നത് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യമല്ലേ അതിൽ എന്തെങ്കിലും നഷ്ടമുണ്ടാകുന്നത് എനിക്കാകുമെന്ന് ഒരു പെണ്ണ് ഭയപ്പെടേണ്ടതല്ലേ അവൾക്കാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്ന് ഇപ്പോൾ സിനിമാ ലോകത്തുള്ള ഇത്തരം പീഡനങ്ങളെ കുറിച്ച് കമ്മീഷന് നിശ്ചയിച്ച് തെളിവെടുപ്പ് നടത്തി അതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നു ഇപ്പൊ സിനിമക്കാർ പറയുന്നത് എന്താണെന്നറിയോ അത് വേറെയും കമ്മീഷൻ വെക്കട്ടെ വ്യവസായികൾക്കിടയിൽ അധ്യാപകർക്കിടയിൽ മതപണ്ഡിതന്മാർക്കിടയിൽ അങ്ങനത്തെ ആളുകൾക്കിടയിൽ കമ്മീഷൻ അവരെക്കുറിച്ച് അന്വേഷിക്കാൻ കമ്മീഷൻ വെച്ചാലും തെളിവ് കിട്ടും എന്നാണ് കിട്ടും യാതൊരു സംശയവും ഇല്ല പരാതികൾ മുഖേന അതും ഇവിടെ തെളിയിക്കപ്പെടും അപ്പൊ സൂക്ഷിക്കുക എന്നതാണ് അപ്പൊ വസ്ത്രം കൊണ്ടുപോയി കത്തിക്കുക ഞങ്ങൾ സ്വതന്ത്രരായിരിക്കുന്നു എന്ന് പറഞ്ഞ് വസ്ത്രം ഊരിയിട്ട് നടന്നാൽ അത് അവരുടെ നാശമാണ് എന്ന് നാം മനസ്സിലാക്കണം നിങ്ങൾ നോക്കൂ ഈ നാശത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ആളുകൾ നമ്മൾ കേൾക്കുന്നില്ലേ ില്ലേൽ എന്നൊക്കെ പറയുന്ന പുതിയ പ്രസ്ഥാനങ്ങൾ അതിൽ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ ചെയ്യേണ്ട പഠിക്കേണ്ട പരിഹാരം കാണേണ്ട ഒരു സംഗതിയാണ് എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെയും പുരുഷന്റെയും ലിംഗമുള്ളവർ അല്ലെങ്കിൽ ആൺ എന്നോ പെൺ എന്നോ വേർതിരിക്കാൻ കഴിയാത്ത അതാണ് ട്രാൻസ്ജെൻഡർ ബാക്കി എന്താ എൽ എന്ന് പറഞ്ഞ ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിന് പെണ്ണിനോട് തോന്നുന്ന കാമവികാരമാണ് ജി എന്ന് പറയുന്നത് ഗൈ എന്നാണ് അതായത് ആണിന് ആണിനോട് തോന്നുന്ന വികാരങ്ങളാണ് ബി എന്ന് പറയുന്നത് ആണ് അതായത് ആണും പെണ്ണും അതൊക്കെ എന്നിട്ട് ഇവരെ എല്ലാം കൂടി കുട്ടി കൂട്ടി ഒരു മൂവ്മെന്റ് ഇതിൽ തന്നെ പുതിയത് വരുന്നുണ്ട് ഈ ഗൈ മൂവ്മെന്റ് എന്നതിൽ ഇപ്പോൾ ബോയ് സെക്ഷൽ മൂവ്മെന്റ് എന്ന് പറഞ്ഞു വേറെ ഒന്ന് പറഞ്ഞിട്ടുണ്ട് അതായത് ചെറിയ ആൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കുന്ന അതൊരു പ്രസ്ഥാനം എന്നിട്ട് അവരത് സ്വാതന്ത്ര്യം എന്നാണ് പറയുന്നത് അത് സ്വാതന്ത്ര്യമാണ് ഓരോരുത്തർക്കും തിരഞ്ഞെടുക്കുക അതിന് പ്രായവും കാര്യവും ഒന്നും ഇല്ലാന്ന് നമ്മളിവിടെ പോക്സോ നിയമം എന്നൊക്കെ പറഞ്ഞ ഓരോ നിയമം പറഞ്ഞാലും ലോകത്ത് ഇതൊക്കെ വ്യാപകമായിക്കൊണ്ട് നാശത്തിലേക്ക് നീങ്ങുകയാണ് അപ്പം നാം അതൊക്കെ തടഞ്ഞു നിർത്തണമെങ്കിൽ ഇസ്ലാം മനുഷ്യന് നൽകുന്ന നിയമം അത് മനുഷ്യോപകാരപ്രദമാണ് അത് നല്ലതാണ് അത് ആണിനും പെണ്ണിനും ഉപകാരപ്പെടുന്നതാണ് എന്ന് മനസ്സിലാക്കണം സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഒരുപാട് നിയമങ്ങൾ ഉണ്ട് വസ്ത്രത്തിൽ വസ്ത്രം ധരിച്ചാൽ അവരുടെ ശരീര സൗന്ദര്യം കാണരുത് എന്നത് ആണുനും നിയമമാണ് ആണുങ്ങൾക്ക് പട്ടു വസ്ത്രം ഹറാമാണ് അവർക്ക് സ്വർണാഭരണം ധരിക്കൽ ഹറാമാണ് നബ്സാസ് പറഞ്ഞു ഹറാമുൻ അതെന്താ വൽ ഹരീർ ഈ രണ്ട് സാധനങ്ങൾ പട്ടും സ്വർണവും എൻ്റെ സമൂഹത്തിലെ ആണുങ്ങൾക്ക് നിഷിദ്ധമാണ് ആൺ ും കെട്ടാൻ പാടില്ല പെണ്ണ് കെട്ടാൻ പാടില്ല ആണുങ്ങളെ കൂട്ടത്തിൽ പെണ്ണുങ്ങളോട് സാദൃശ്യമുള്ള വസ്ത്രം ധരിക്കുക അല്ലെങ്കിൽ അവരോട് സാദർശ്യമുണ്ടാക്കുക അങ്ങനെ ചെയ്യുന്ന ആണുങ്ങളെയും പെണ്ണുങ്ങളോട് സാദർശ്യമുണ്ടാക്കുന്ന ആണുങ്ങളെയും ആണുങ്ങളോട് സാദൃശ്യമുണ്ടാക്കുന്ന പെണ്ണുങ്ങളെയും നിപ്സല്ലാ ഉലൈസ് പറഞ്ഞു ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ അതും ഒരു ശപമാണ് നമുക്കിപ്പോഴുള്ളൊരു പ്രശ്നമാണ് ആണാണോ പെണ്ണാണോ എന്ന് ബാഹ്യമായി തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലേക്ക് നീങ്ങുകയാണ് അതാണ് അത്ര സ്വാതന്ത്ര്യം അതല്ല സ്വാതന്ത്ര്യം അതുകൊണ്ടുണ്ടാകുന്ന നാശം നാശം തന്നെയാണ് ആണിനെ കണ്ടാൽ ആണാണെന്നും പെണ്ണിനെ കണ്ടാൽ പെണ്ണാണെന്നും തിരിച്ചറിയുന്നത് ആണിൻ്റെയും പെണ്ണിൻ്റെയും സുരക്ഷക്കാവശ്യമാണ് എന്നറിയണം കാരണം മനുഷ്യൻ വളരെ ദുർബലനാണ് വളരെ ഭക്തനാണ് നല്ലവനാണ് ദീനിയാണ് എന്നൊക്കെ പറഞ്ഞോളെ പക്ഷേ ലൈംഗിക വികാരങ്ങൾ അത് അവന്റെയും നിയന്ത്രണത്തിന് അപ്പുറത്ത് അവൻ്റെ ശരീരത്തിൻ്റെ ജൈവഘടനാ സംബന്ധിയായ ഒരു പ്രശ്നമായതുകൊണ്ട് ആളുകൾ തെറ്റിലേക്ക് എടുത്ത് ചാടിപ്പോകും എന്ന് നാം മനസ്സിലാക്കണം പിന്നെ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വസ്ത്രം ഞാൻ പറഞ്ഞല്ലോ അത് അലങ്കാരമാണ് സുരക്ഷയാണ് വസ്ത്രത്തിൻ്റെ ധർമ്മം പാലിക്കാനാണ് ഒക്കെ എന്നാൽ അത് പൊങ്ങച്ചത്തിനും ലോകമാന്യത്തിനും ആവരുത് ഷുഹ്രത്ത് എന്ന് പറഞ്ഞാൽ വസ്ത്രം ധരിച്ചത് കണ്ടാൽ തന്നെ സ്വയം തോന്നുക എന്നിട്ട് അത് ധരിക്കാം അത് പാടില്ല എന്നാണ് ഒരാൾ ദുനിയാവിൽ ആളുകൾ കാണാൻ വേണ്ടി പ്രസിദ്ധിക്ക് വേണ്ടി ലോകമാന്യത്തിന് വേണ്ടി ദുനിയാവിൽ വസ്ത്രം ധരിച്ചാൽ അള്ളാഹു താലെ പരലോകത്ത് അവനെ നിന്നയതയുടെ വസ്ത്രം ധരിപ്പിക്കും എന്ന് അപ്പോ ഒരാൾ ചോദിച്ചു നെഫ്സല്ലാഹു അല്ലൈവലമയോട് അള്ളാഹുവിൻ്റെ ഋഷൂലെ ഞാൻ നല്ല ഒരു ചെരുപ്പ് ധരിക്കുന്നതും നല്ല ഒരു വസ്ത്രം ധരിക്കുന്നതും ഹറാമാണോ അപ്പോ അപ്പോൾ നബ്സല്ലാവിസ്വലം പറഞ്ഞു അത് ഹറാമല്ല ഒരു നൽകിയ അവൻ അവനിൽ ജീവിതത്തിൽ സൗകര്യങ്ങളും സമ്പത്തും ഒക്കെ ഉള്ള ഒരു മനുഷ്യൻ നല്ല വസ്ത്രം ധരിക്കാം നല്ല ചെരുപ്പ് ധരിക്കാം നല്ല വാഹനം ഉപയോഗിക്കാം നല്ല വീട് നിർമ്മിക്കാം നല്ല ഭക്ഷണം കഴിക്കാം പക്ഷേ അത് പേരിനും പ്രസിദ്ധിക്കും കിബിറിനും വേണ്ടിയാവരുത് എന്ന് മാത്രമാണ് ഇസ്ലാമിൽ നിയമമുള്ളത് തന്നെ നമ്മുടെ ഈ നിയമങ്ങൾ വളരെ മഹത്തരമാണ് വളരെ സുരക്ഷിതത്വം നൽകുന്നതാണ് വളരെ ഭദ്രമാണ് ഏത് മനുഷ്യനും കൊണ്ടു നടക്കാൻ കഴിയുന്നതുമാണ് എന്ന് മനസ്സിലാക്കണം ലോകം വരും കുടുംബം വേണ്ടാത്ത ജീവിതമാണ് നല്ലത് എന്ന് യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ അങ്ങനെയുള്ള ആളുകൾ ഇപ്പൊ ബാക്ക് ടു ഫാമിലി പ്രസ്ഥാനം തുടങ്ങി ഇതിനിപ്പോഴാണ് നമ്മളൊരു കുടുംബം വേണ്ട വിവാഹം വേണ്ട ഭർത്താവ് വേണ്ട ഭാര്യ വേണ്ട സ്വതന്ത്ര ജീവിതം എന്നിടത്തേക്ക് പോകുന്നത് വരും തിരിച്ചു വരും പടിഞ്ഞാറൻ സംസ്കാരത്തിൻ്റെ ഏറ്റവും വൃത്തികെട്ട ഇത്തരം കാര്യങ്ങൾ സ്വീകരിക്കുകയും അവർ നൽകിയിട്ടുള്ള വിജ്ഞാനങ്ങളും ശാസ്ത്രങ്ങളും മറ്റു നേട്ടങ്ങളും സ്വീകരിക്കാതിരിക്കുന്ന അത് ശരിയല്ലോ അവർ നൽകിയിട്ടുള്ള നന്മകൾ സ്വീകരിച്ചുകൂടെ വിജ്ഞാനങ്ങൾ ശാസ്ത്രങ്ങൾ സാങ്കേതിക വിദ്യകൾ അത് നമ്മൾ പടിഞ്ഞാറിലിതായത് നമ്മൾ സ്വീകരിക്കുന്നില്ല അതാണ് സ്വീകരിക്കേണ്ടത് എന്നിട്ടോ വൃത്തികെട്ട സംസ്കാരങ്ങൾ സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു ഇതൊന്നും ശരിയല്ല അപ്പോൾ വസ്ത്രമൂരി കത്തിക്കുക എന്നത് സ്വാതന്ത്ര്യത്തിലേക്കല്ല മനുഷ്യനെ കൊണ്ടുപോകുക സർവനാശത്തിലേക്കായിരിക്കും എന്ന് നാം ഭയപ്പെടണം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ الحمد لله رب العالمين والعاقبة للمتقين وصلى الله على نبيه الكريم وعلى آله وصحبه أجمعين يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما الله عنده بدي بلك سوتي كلمة نعم نعم ദുനിയാവിലും ആഹാരത്തിലും സമാധാനവും സന്തോഷവും വിജയവും ലഭിക്കുവാൻ വേണ്ടിയുള്ള നിയമങ്ങൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിയമമാണ് എന്ന് മനസ്സിലാക്കി അത് അനുഷ്ഠിച്ച് ജീവിക്കുവാൻ നാം പരിശ്രമിക്കണം അള്ളാഹു സുഭാനുഭവത്തായാല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ റഹ്മാനും റഹീമുമായ അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഹഫറത്ത് നൽകി അനുഗ്രഹിക്കണമേ ഞങ്ങളിൽ രോഗങ്ങളും പ്രയാസങ്ങളുമുള്ള ആളുകളുടെ രോഗങ്ങളെയും പ്രയാസങ്ങളെയും നീ നീക്കിത്തരണമേ എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകി നീ ലോകത്തെ സഹായിക്കണമേ അള്ളാഹുനാത് വൽമുസ്ലിമീനുമാൽ إنك مجيب الدعوات يا قاضي الحاجات ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا يا غافر المذنبين اللهم أعز الإسلام والمسلمين ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما ربنا آتنا في الدنيا حسنة وفي الاخره حسنه وقنا عذاب النار وصلى الله على نبينا محمد وعلى اله وصحبه وسلم